ഏതായാലും പണി.
ഒന്നര കിലോ ഉണ്ടാവും ചുരുങ്ങിയത്.
ഒന്നര കിലോനോളം ഉണ്ടാവും ഈ സൈസ് സാധനം. നല്ല സൈസുള്ളൊരു സാധനമാണ്.
കൊട്ടയുള്ളോന്ന് അടിച്ചോ അടിച്ചോ.
കടുവ വെച്ചാൽ അയ്യോ, ഈ സൈസുള്ള കടുവിനെ കേട്ടോ കിട്ടിയില്ലേ. നിങ്ങൾ എവിടെ ഇട്ടായിരുന്നു കൊമ്പ് പൊട്ടിച്ചിട്ട്?
ഇതൊക്കെ കൊമ്പ് പൊട്ടിച്ച് അടിയിലിടുന്നതല്ലേന്ന്.
അത് നമ്മളെ നാടനാണേ.
നാടനാ.
ആ അയ്യോ കൂട്ടുകാരെ, ഇത് പുഴയിൽ കിടക്കുന്ന വലിയൊരു ചാലാണ്.
കിലോ ഉണ്ടാവും.
ഏകദേശം രണ്ടര മൂന്ന് കിലോമീറ്ററിന് മുകളിലാണ് ഈ ചാലിൻ്റെ ഏകദേശം ദൂരം എന്ന് പറയുന്നത്. ഇത്രയും ദൂരം ഉണ്ടെന്നുണ്ടെങ്കിലും അതിന് തക്കതായിട്ടുള്ളൊരു വീതിയും ആഴവും കൂടിയുള്ളൊരു ചാലാണിത്. അതുകൊണ്ട് തന്നെ ഇതിൽ ഒരുപാട് മീനുകളുണ്ട്. ഞങ്ങൾ ഇവിടെ വരുന്നത് വരെ ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്ന മീനുകൾ എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല ചക്കപ്പൊണ്ണന്മാരും ചേറാനും ബ്രാലും കരിമീനും കുയിലൊക്കെയാണ്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് ഒരു ചേട്ടൻ പറഞ്ഞത് ഇതിൽ അരാപ്പയ്മയെ കണ്ടിട്ടുണ്ടെന്ന്. കഴിഞ്ഞ വർഷമാണ് ഇതിൽ അരാപ്പയ്മ അവർ കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷെ കുറേ പേര് കൂടിയിട്ട് അതിനെ പിടിക്കാൻ ശ്രമം നടത്തിയെന്നുണ്ടെങ്കിലും സാധനത്തിനെ കിട്ടിയില്ല. അതിനുശേഷം ഇതിൽ വെള്ളം കയറി, പക്ഷേ മൊത്തമായിട്ട് ചണ്ടി മൂടിക്കിടന്നു. അതുകൊണ്ട് തന്നെ ഇതിൽ മീനുണ്ടോ ഇല്ല എന്നുള്ള കാര്യം അറിയണമെന്നുണ്ടെങ്കിൽ ഈ ചണ്ടി മാറ്റൽ മാത്രമേ ഒരു നിവൃത്തിയുള്ളൂ. നമ്മൾ ഏകദേശം അതാ ഈ ഒരു ഭാഗം ഇത്രയും ക്ലിയർ ആക്കിയിട്ടുണ്ടാ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് മൊത്തം ക്ലീൻ ആക്കാനുള്ളതാണ്.
ബ്രേക്ക് എടുത്താണ്ടേ വിശ്വനാഥന്റെ കടന്റെ മുന്നിൽ അവിടെ കൊണ്ടുപോയി സൈഡാക്കിടാൻ പറഞ്ഞടാ. ഓനവന്റെ ഏരിയയിൽ പത്ത് മിനിറ്റ് അവന്റെ ഏരിയ.
ഏ
ഇവിടുന്ന് എങ്ങനെയാലും കുറച്ചുകൂടി
അതിനെ ഇങ്ങനെ പൊട്ടിച്ചിട്ടല്ല എടുക്കുക, അതിന്റെ ഉള്ളിൽ കയറിയിട്ട് കയ്യേറ്റ് ഇങ്ങനെ കൊണ്ടണം.
അതിനോട് ഗ്യാപ്പ് വേണം.
ആ
ഇതിലുള്ള ചണ്ടി ഇത്രയും നിറഞ്ഞു കിടക്കണോണ്ട് തന്നെ ഈ ചണ്ടി മാറ്റുകയല്ലാതെ വേറെ രക്ഷയില്ല മീനുകളെ കാണാനായിട്ട്. കാരണം ഇത്രയും ദൂരമുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ തിരഞ്ഞെടുത്ത ആദ്യത്തെ പ്ലാൻ എന്ന് പറയുന്നത് ഈ ഒരു വലിയ ചാലിലുള്ള ഏതെങ്കിലും ഒരു ഭാഗം സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ഞങ്ങൾ ഇതിലുള്ളൊരു ഭാഗം സെലക്ട് ചെയ്തു. ഞങ്ങൾ തിരഞ്ഞെടുത്ത കഷ്ണം രണ്ട് സൈഡിലും തണ്ടാടിയിട്ടിട്ട് അതിൻ്റെ ഉള്ളിലുള്ള ചണ്ടി മാത്രമാണ് ഞങ്ങൾ ആദ്യം വലിച്ചൊഴിവാക്കുന്നത്. അത് മാറ്റിയതിന് ശേഷമാണ് അതിലേതൊക്കെ മീനുകൾ ഉണ്ടാവും എന്നുള്ള കാര്യം പറയാൻ പറ്റുള്ളൂ. അയ്യോ, നമ്മളെ ഉദ്ഘാടനത്തിൻ്റെ ആൾക്കാരാണ് ഇതൊക്കെ.
ആണ്ട് വരുമ്പോഴേ ഇനി നമുക്ക് ആ ടയറിന്റെ കൊടുത്ത് ഓരോ സെക്ഷൻ ആക്കിയിട്ടേ കൊടുത്ത് തള്ളിയിട്ട് അതിനോട് വലിച്ചിടുക, കൊണ്ടുവരിക.
ഒരു നല്ല കണ്ണൻകുട്ടി.
ഏഹ് പിന്നെ അങ്ങനെ ചെയ്താ പോരെ.
എന്തായി മോനെ, ക്ഷീണിച്ചാ? ഒരുപാടുണ്ടല്ലേ ചണ്ടി?
ചണ്ടി ഒരുപാടുണ്ട്. അത് വലിച്ചു കയറ്റി തന്നെ നോക്ക്, ഇനി ഡബിൾക്ക് വലിക്കാനാ.
ഡബിൾക്കല്ല, അതിനേക്കാളുണ്ട് വലിക്കാൻ. കാരണം അവിടുന്ന് മൊത്തം ഇങ്ങനെ ഇളകി ഇളകി ഇങ്ങനെ പുറത്തേക്ക് എടുത്തിട്ട് വരണം. അപ്പോൾ നമ്മളിതാ ഇവിടുന്ന് ഈ ഒരു ഭാഗം മുതൽ ഇതുവരെ ഇങ്ങനെ ഈ ഐതർ നിൽക്കണതിൻ്റെ ഈ ഒരു ഭാഗം വരെയാണ് ഇപ്പോൾ വലിച്ചിട്ടുള്ളത്. ഇതുവരെ നമുക്ക് മീനൊന്നും കിട്ടിയിട്ടില്ല. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ചെറിയൊരു ക്ഷീണമുണ്ടല്ലേ?
ചെറുതായിട്ട് വെയിലിന്റെ.
ചെറുതായിട്ടൊരു ക്ഷീണമുണ്ട്. നല്ല വെയിലാണ്. നമ്മുടെ സൂര്യ ഏറ്റവും മുകളിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മളവിടെ മുസ്തഫാക്ക വന്നിട്ടുണ്ട് അല്ലേ, ആനന്ദേട്ടൻ വന്നിട്ടുണ്ട്. വത്തൊക്കെ എടുത്ത് എല്ലാവർക്കും കട്ട് ചെയ്യാണ്. എങ്ങനെയുണ്ട്? മധുരണ്ടാ?
ആ ഓക്കെയാണ്.
നിങ്ങളെ വാങ്ങി നേരെ മധുരമുള്ള വാങ്ങാൻ.
എന്തേ? മധുരമില്ലല്ലോ.
മധുരം കുറവുണ്ടാ?
ഇനി എന്ത് മധുര പടച്ചോനെ അതിനൊക്കെ പറയാൻ
ഇത് പഞ്ചസാര ഇടേണ്ടി വരും ഇനി.
ഞാൻ ഇവിടെ കഴിച്ചോ.
അത് മധുരം ഉണ്ടാവേ.
ഇത് ഷുഗർ ഉള്ളവർക്ക് കണക്കാക്കി ഇറങ്ങിയ വത്തക്ക.
ആ ബാബു നമ്മളെ താങ്ങ
ഏ
നല്ല കത്തിയല്ലേ?
എന്താ ബാബു, ഇപ്പൊ ഷുഗർ ചെക്ക് ചെയ്തിട്ടുള്ളൂ.
അപ്പോൾ നമ്മളിതാ ഏകദേശം ഇത്രയും ഭാഗം ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടാ.
മീന് കരിമീന് ചക്കപ്പൊണ്ണിന് കട്ട്ള കൊയിലും ഒക്കെ ഇതിലുണ്ട്.
എല്ലാം ഉണ്ടല്ലേ?
ഒക്കെ ഉണ്ട്. ഒക്കെ പിടിക്കാനുള്ള പരിപാടിയിലാണ്. ചണ്ടി വാരിക്കൊണ്ടിരിക്കുകയല്ലേ.
ഓക്കെ, കരിമീൻ, ചക്കപ്പൊണ്ണന്
കരിമീന് ചക്കപ്പൊണ്ണന് പിന്നെ എല്ലാ മീനും ഉണ്ട്.
ഉയ്, എന്ത് പോയി ഇരുത്താണിത്?
എല്ലാ മീനും ഉണ്ട്.
എന്താ ഇത് കഥ?
കൂടുതൽ ചക്കപ്പൊണ്ണനാണ് കാണുന്നത്.
ഏ, ഇതൊക്കെ തിന്നാനുള്ളതല്ലേ?
ഓക്കെ ഓക്കെ, നമ്മളൊന്ന് ബുക്കും.
ആ ഒക്കെ ഇത് ചണ്ടി വാരി കഴിഞ്ഞാൽ ഒക്കെ മൂടി ഇരിക്കുകയല്ലേ ഒക്കെ.
കാനുള്ള ഒന്നുണ്ട് ഇതില്.
ഇതാ വല പൊളിക്കൂല്ലോ, മറ്റേ വല ഉണ്ടല്ലോ ബാബുവാ.
ഇതിന് ഫസ്റ്റ് ആ ആ ചണ്ടി വരി കഴിയുമ്പോത്തിന് ഇവിടെ വലക്ക് എവിടെയെങ്കിലും വരും.
ഇപ്പോൾ നല്ല ഉഷാറായില്ലേ? ഡബിൾ ഉഷാറായിട്ടുണ്ട്, മിയാ മിയായിണ്ട്, എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്.
മിയ മിയ ആയി വത്തക്ക തിന്ന് തീർക്കടാ. വത്തക്ക തിന്ന് വത്തക്ക നാസാക്കല്ലേ, വത്തക്ക തിന്ന് തീർക്ക്, ചൂടല്ലേ.
ആ വത്തക്ക തീർക്കാനുള്ളത് തീർക്ക്, തീർക്കാനുള്ള വേഗം തീർക്കുക. നല്ല ഡബിൾ ഊർജ്ജത്തോട് കൂടിയിട്ടാണ് ഇനി ഇറങ്ങാൻ പോണത്.
നമ്മളെ ക്യാമറമാൻ അവിടെ താഴത്ത് ഭയങ്കര റിസ്ക് എടുത്ത് ഇറങ്ങി നിൽക്കുകയാണ്. ഏഹ് ആരൊക്കെ വെള്ളത്തിൽ നിന്നിട്ടാണ് ഷൂട്ട് ചെയ്യണത്.
നിൽക്കുകയാണ്. ഇതിലുള്ള ഈ ചണ്ടി ഇങ്ങനെ മേലേക്ക് കയറണ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എത്രത്തോളം റിസ്ക്കുള്ള പണിയാണെന്നുള്ളത്. ഇത്രയും റിസ്ക് ഇതിൽ എടുക്കാനുള്ളതുകൊണ്ടാണ് ഇതിലധികം മീൻപിടുത്തക്കാരും ഇറങ്ങാത്തത്. അതുകൊണ്ട് തന്നെയാണ് വേനൽ ഇത്രയായിട്ടും ഈ ഒരു ഭാഗത്തേക്ക് അധികം മീൻപിടുത്തക്കാർ എത്താത്തതും. കാസ്റ്റ് ചെയ്യാനുള്ള ഒരു സൗകര്യമില്ല, വലയിടാനാണെന്നുണ്ടെങ്കിൽ അത്രയും സൗകര്യമില്ല. ഏകദേശം മുട്ടിന് മുകളിലുള്ള ഉയരത്തിലാണ് വെള്ളത്തിൻ്റെ മുകളിൽ കുളവാഴ എന്ന് പറഞ്ഞാൽ ഈ ഒരു ചണ്ടി കൂടി നിൽക്കുന്നത്. ഞങ്ങൾ ചെയ്യുന്നത് ഓരോ ഭാഗങ്ങളായിട്ട് കരയിലേക്ക് അടുപ്പിക്കും കുറച്ച് ആൾക്കാർ, ബാക്കിയുള്ളവർ വെള്ളത്തിൻ്റെ മുകളിൽ തന്നെ അതെടുത്ത് കരയിലേക്ക് എടുത്തെറിയും. അങ്ങനെ മാത്രമാണ് ഈ ഒരു ഭാഗം നമുക്ക് ക്ലീൻ ആക്കാൻ പറ്റുള്ളൂ.
ഏകദേശം രണ്ട് മൂന്ന് മണിക്കൂർ നേരത്തെ നല്ല കഠിന പ്രയത്നം കൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്തെ ഞങ്ങൾ ഇങ്ങനെ ആക്കി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് വലയിടാം. വലയിടാനാണെന്നുണ്ടെങ്കിൽ ഒരു ഭാഗത്തുനിന്ന് വലയിടാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്.
നമ്മൾ ആദ്യം ഇറങ്ങിയ ഭാഗത്തു നിന്ന് തന്നെയാണ് കേട്ടോ ആദ്യം വല കൊണ്ടുപോണത്. അവിടെ നമ്മളെ ബാവാക്ക തുടക്കത്തിൽ നിൽക്കുന്നുണ്ട്. ബാക്കിയുള്ളവർ അവിടുന്ന് വലയുടെ ഒരു ഭാഗം കൊണ്ട് മറ്റേ സൈഡിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരിപ്പോൾ നിൽക്കണ ആ ഒരു ഭാഗത്താണ് താഴ്ച കുറവുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗത്ത് കൂടെ മറുകരയിലേക്ക് എത്തി അവിടുന്ന് ഇങ്ങനെ വളച്ചിട്ട് വേണം കൊണ്ടുവരേണ്ടത്.
കണ്ടപ്പോ എനിക്ക് മനസ്സിലായി. ചവിട്ടിയെ വലിച്ചു, അപ്പൊ കുത്തിയല്ലേ വലിച്ചോളൂ.
ചെറിയ മയില് മതി ഇതിനെ അടങ്ങാറാക്കാൻ. അവിടുന്ന് നമുക്ക് വലിച്ചു
വല ഇങ്ങോട്ട് വളക്കല്ലാണ്ട്
ഈ വല അങ്ങോട്ട് വളഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ഈ മൂട് അങ്ങോട്ട് പോന്നാലേ അത്രയും വല കയറുള്ളൂ.
ഇങ്ങോട്ട് കേറ്റി വെച്ചാലേ ഒരു വല വെക്കാൻ പറ്റുമോ നോക്കാം.
ഏതാ വയറ്? അത് ഈ വലയുടെ വലയാണ്.
സാറേ
ആ താരണ്ട് പിടിച്ചോളിന്നാ കൊണ്ടുപോയി വേണ്ടിട്ട്
സ്വന്തം ബാഗിന് കയറാൻ നീട്ടി പിടിച്ചാ
കുറച്ച് അഴിപ്പിച്ചോളി. മറ്റേ കല്ല കേപ്പറ
കയറി പോന്നാല്
കല്ലാടിക്കേ.
ടയറല്ല പൊന്തി ലൂസാക്കി ലൂസാക്കി കൊടുക്കും.
ഈ വല ഇടുന്ന സമയത്ത് മുകളിൽ രണ്ട് മൂന്ന് ആൾക്കാർ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ അടിഭാഗത്താണ് ഏറ്റവും കൂടുതൽ ആൾ വേണ്ടത്. ബാക്കിയുള്ള ആളുകൾ അടിയിൽ നിന്നിട്ട് അടിവല കല്ലിൻ്റെ ഇടയിലൊന്നും കുടുങ്ങാതെ കറക്റ്റായിട്ട് വലിച്ച് വലിച്ച് അടുപ്പിച്ച് കൊണ്ടുവരണം. കാരണം അടിയിലാണ് ഈ കച്ചറ, മരത്തിൻ്റെ കൊമ്പുകൾ, പാറക്കല്ലുകൾ, ചണ്ടി, ചേറ് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. ഇതിലൊക്കെ വല ഉടക്കാതെ വേണം കറക്റ്റായിട്ട് വല ഒരു സൈഡിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയിട്ട്. അടിയിലുള്ള ആൾ നന്നായിട്ട് മുങ്ങിയിട്ട് അടിയിൽ പോയിട്ട് വേണം അതൊക്കെ ക്ലിയർ ചെയ്തിട്ട് മേലെ വല വലിക്കേണ്ടത്. അല്ലെങ്കിൽ വല അടിയിൽ ഉടക്കിയിട്ട് മീനുകളൊക്കെ ആ ഗ്യാപ്പിലൂടെ പുറത്തേക്ക് ഒഴിഞ്ഞു പോകും. ഇവിടെ ഏറ്റവും കൂടുതൽ പണിയുള്ളത് അടിഭാഗം നോക്കുന്ന ആൾക്കാണ്. അവർ കറക്റ്റായിട്ട് നോക്കിയിട്ടില്ലാണ്ടെങ്കിൽ ഒരു ചെറിയ ഗ്യാപ്പ് മതി, ആ ഗ്യാപ്പ് കൂടെ മീനുകളൊക്കെ ഒഴിഞ്ഞു പോകും.
രണ്ടുണ്ടാ?
ആ അപ്പൊ ഒന്ന് ഒരു രണ്ടുണ്ടെങ്കിൽ മുക്കാല് കൂട്ടാ.
രണ്ട് രണ്ട് കിലോ ഉള്ള ഒരു കണ്ണനെ കണ്ണനെ കിട്ടിയിട്ടുണ്ടെന്നാണ് ബാബൊക്കെ പറഞ്ഞുള്ളത്.
ഞാൻ കുറച്ച് എണ്ണം പറഞ്ഞു. ഞാൻ എണ്ണലും
മറ്റേ സാധനം കോയില്. ആ വല ചേറാനാ കിട്ടിയ.
പോയില്ല.
അവിടെ കുടുങ്ങി കിടക്ക.
അല്ല.
ഏ അവിടെ പിടിച്ച് നിൽക്കണം കേട്ടാ.
സഹായിച്ചെടുക്ക്, സഹായിച്ചെടുക്ക്.
അവിടെ സഹായിച്ചിട്ട് കാര്യമില്ല.
ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ പറ്റില്ല കേട്ടോ, അവിടെ കുണ്ടാണ്.
ആ കോമ്പ സൂചിയേ എന്നാ കെട്ടിപ്പിടിച്ചോ കെട്ടിപ്പിടിച്ചോ. ആണങ്ങണനാ ഏ
വലയുടെ ഉള്ളിലായതുകൊണ്ട് സൂചിയിൽ സൂചി ചെകളുടെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് കോർത്താണ്.
ഇപ്പൊ ഒരു തൊടും കൂടി കുത്തണം. അല്ലെങ്കിൽ കാല് മരവിച്ചിരുന്നു.
ഞാനാണ് മുട്ടിയത്.
ആണങ്ങനാണോ?
കണ്ടിട്ട് ചേറാനാവുന്നുണ്ട് അല്ലേ കണ്ണനാ?
നാടനാണേ.
നാടനാ നാടനാ.
ആ അയ്യോ,
കിലോ ഉണ്ടാവും. ഓടുന്നാ സൂചി കേട്ടെ.
വിജയാണ് കയറ് കോമ്പമ്മ ചിറ്റി ചിറ്റിട്ട്.
പല വിട്ടോ പല വിട്ടുണ്ടോ? ഇപ്പൊ കോട്ട് കച്ചിലായില്ലേ?
കണ്ണനാണ് കണ്ണൻ.
ആ നാടൻ കണ്ണനാ.
അടിപൊളി ഒരു നാടൻ കണ്ണനെയാണ് കിട്ടിയുള്ളത്.
ഇതൊക്കെ വിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ കുളത്തുനിന്ന് ആരും കയറണ്ട കേട്ടാ. കണ്ണ വലിയ ഇഷ്ടാ.
അയ്യോ, അവിടെ അടുത്തേക്ക് എത്തുമ്പോഴാണ് അതിന്റെ വലിപ്പം കാണുന്നത് അല്ലേ?
എന്നാ നമ്മൾ ചായ കുടിച്ചിട്ട് ഇറങ്ങുന്നുണ്ട്. ഏ അല്ലേ?
ഇറങ്ങി കൊണ്ടുപോയി തട്ടിയേക്കണം.
ഏതായാലും പണി. ഏ
ഒന്നര കിലോ ഉണ്ടാവും ചുരുങ്ങിയത്.
ഒന്നര കിലോനോളം ഉണ്ടാവും ഈ സൈസ് സാധനം. നല്ല സൈസുള്ളൊരു സാധനമാണ്.
അട്ടിമതി നിന്നോന്നാ.
ഇപ്പൊ എവിടെയാണ് കോർത്തുള്ളത് കേട്ടാ
അതൊക്കെ ഇവിടെ കഴിഞ്ഞു.
അത് ഒറിജിനൽ നാടൻ കണ്ണനാ, ബംഗാളിയല്ല.
നമുക്ക്.
നാടൻ കണ്ണനാണ്, ബംഗാളി ഒന്നല്ല, ഒറിജിനൽ നാടൻ.
അതെ,
ഏ എന്താ പുള്ളിയുടെ കിടപ്പ് കണ്ടാ? ഏ അല്ല,
കൈ കയ്യിൽ വെച്ചിട്ട് അളവ് കാണിച്ചു തരാം. ഇതാണ് അളവ്, ഇതാണ് വലിപ്പം. എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
ഇത് അങ്ങനൊന്നുമില്ല.
അനക്കം കുറവാണല്ലോ അല്ലേ?
ഏ
അനക്കം കുറവാണല്ലോ.
അങ്ങനെ ആരെയാണ് പുസ്തകം
അനക്കമുണ്ട്.
ആ ഇല്ലില്ല, അതിനെ ഒന്നും ചെയ്തിട്ടില്ല.
വിട്ടിട്ടുണ്ടാവോ?
നമ്മള് കോമ്പൊക്കെ താടക്ക് കോർക്ക മാത്രല്ല ചെയ്തിട്ടുള്ളൂ.
എന്താ കയ്യിലെന്താ കടുവോ?
ഏ ആ
കടുവെന്ന് വെച്ചാൽ അയ്യോ, ഈ സൈസുള്ള കടുവിനെ കേട്ടോ കിട്ടിയില്ലേ. നിങ്ങൾ എവിടെ ഇട്ടായിരുന്നു കൊമ്പ് പൊട്ടിച്ചിട്ട്?
ഇതൊക്കെ കൊമ്പ് പൊട്ടിച്ച് അടിയിലിടുന്നതല്ലേന്ന് പുടുത്തക്കാരെ.
അത് നമ്മളെ നമ്മളെ വലിയാണിത്.
അപ്പൊ നമ്മളെ meen പിടുത്തം തുടങ്ങിയിട്ടുണ്ട്.
എന്നാ ഞാൻ കറുത്തതൊന്നാണ് പിടിച്ചോളി കേട്ടോ. ഇതൊക്കെ തന്നെ ഇതിൽ ബാക്കിയുണ്ടാവുള്ളൂ.
ആള് പിടിച്ചു കൊണ്ടുവന്ന് തരൂലേ?
നീ കൊട്ടയിലുള്ളൊന്ന് അടിച്ചോ അടിച്ചോ. അതാ കൊട്ടയിലുള്ള കുറച്ച് കൊടുത്തങ്ങനെ തുടങ്ങണുള്ളൂ, ഇപ്പം തുടങ്ങണുള്ളൂ.
ഇതാണ് കൊട്ടയിലുള്ളതൊക്കെ.
ഇതാ
പിടുത്തം തുടങ്ങിയിട്ടുള്ളൂ. അപ്പോഴത്തേക്ക് നമുക്കൊരു കൊട്ട മീനായില്ലേ?
ഇതാ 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 കണ്ടാ കണ്ടാ കണ്ണന്മാരാണ് ഇതൊക്കെ, നാടൻ കണ്ണന്മാർ.
ആയി വായി വാ.
അഞ്ഞൂറ് ഗ്രാമിൻ്റെ
ഇതൊക്കെ ഏകദേശം അഞ്ഞൂറ് ഗ്രാമോളം വെയിറ്റുള്ളതാണ്. കടുവിൻ്റെ ഒക്കെ കൊമ്പ് പൊട്ടിച്ചിട്ടല്ലേ?
ആ എവിടെ നമ്മൾ ഷർട്ടിൻ്റെ ഉള്ളിലിടണതല്ലേ?
ഷർട്ടിൻ്റെ കൊമ്പ് പൊട്ടിച്ചിട്ട് ഷർട്ടിൻ്റെ ഉള്ളിലിടും.
മുമ്പ് രണ്ട് സൈഡ് നല്ല ചാരി പൊട്ടിച്ചിട്ട് അത് ഷർട്ടിൻ്റെ ഉള്ളിൽ ഇറക്കും.
ആ
എന്നിട്ട് വലിയിലിടും, ഇതിലിടും.
ഓക്കെ,
ആ
ആയി വാ. ഈ കൊട്ടയുടെ ഏകദേശം ഈ വലിപ്പം കേട്ടാ, അതിൽ ഒതുങ്ങണില്ല.
കൊട്ടയിൽ ഒതുങ്ങൂല.
കൊട്ടയിൽ ഒതുങ്ങാത്ത കണ്ണനാണ്.
ആവശ്യം വരുത്.
അപ്പൊ ഇനി പിടിക്കാനുള്ളത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ വലയിട്ടിട്ട് ഇതിൻ്റെ ഉള്ളിൽ മീനുകൾ കയറ്റാണ് ചെയ്യുക.
രണ്ടാമത്തെ മുങ്ങലില്ലേ, ആ മുങ്ങലിനെ കണക്കാക്കിയാ മീൻ കാണാൻ പോകുന്നത്. കാരണം ഒന്ന് മുങ്ങിയിട്ട് അവിടെ കണ്ടിട്ടുള്ള ഉറപ്പിച്ചിട്ടൊക്കെ പോകണം. അവിടെ കിടന്ന കൊട്ട കൊഴുക്കില്ല. എന്നാ നമ്മൾ ഭക്ഷണം കഴിക്കാം.
ലാസ്റ്റാക്കാനുള്ള പരിപാടി നോക്കുക.
എന്നിട്ട് അടുത്ത പരിപാടി അടുത്ത് നമുക്ക് നോക്കാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഏഹ് കോമ്പസ് സൂചിയൊക്കെ ഒന്ന് കെട്ടി വെച്ചിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം നമുക്ക് അടുത്ത പരിപാടിക്ക് ഇറങ്ങാം. കോമ്പസ് സൂചി ഇത് അങ്ങനെയാണ് അതിൻ്റെ പരിപാടി.
ഇങ്ങനെയാണല്ലേ കിട്ടുക.
ആ ഇതാണ് കത്തി തിരികെ മാറ്റി കേൾക്കുന്ന പരിപാടിയാണ്.
ആ, ഇങ്ങനെയാണ് കോമ്പസ് വെച്ച് കിട്ടുക. നമ്മൾ മീനെ കിട്ടിക്കഴിഞ്ഞാൽ കോർക്കും. അതാകുമ്പോൾ വലിയ റിസ്ക് ഇല്ലാതെ മീൻ കയറി പോരും. അതിന് വേണ്ടിയിട്ടാണ്. ഇനി അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ്.
പൊറോട്ട തന്നെ പരിപാടി.
ഹൈദർ തുടങ്ങിയിട്ടുണ്ട്.
പ്ലേറ്റ് കൊടുത്തില്ല, വാങ്ങിച്ചടാ.
പൊറാട്ട പൊറാട്ട
ആ ഒരു മീനാണ് ആ മറിഞ്ഞത്.
ആ
ആ ഫസ്റ്റ് തന്നെ അടിച്ച് ഞാൻ പറയില്ല തല കൊള്ളൂലാന്ന്.
അത് കാണാൻ ചാൻസ് ഉണ്ട് ഇനി.
ഇനി ഉണ്ടാവൂലേ?
അതിന്റെ പെണ്ണുങ്ങളുണ്ടാവുമല്ലോ.
ആ നമുക്ക് ഈ ചണ്ടിയിലല്ലേ ഇപ്പൊ കാര്യമായിട്ട് മീണ്ടാവും.
ഈ ചണ്ടിയിലാണ് കൂടുതലായിട്ട് മീൻ ഉണ്ടാവുക. അപ്പോൾ അവിടെ രണ്ടാമത്തെ മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ.